യെസ്, മേൽശാന്തിമാരായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസാദ് ഇ.ഡിയുടെയും അതോടൊപ്പം തന്നെ മനു നമ്പൂതിരിയുടെയും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്.
മനു നമ്പൂതിരി.
അത് കാണാം.
അതായത് ഇതിൽ പരം സന്തോഷം കിട്ടാനില്ല എനിക്ക്. ഞാൻ ആഗ്രഹിച്ചിരുന്നു, 3 തവണ കൊടുത്തിരുന്നു. മൂന്നാമത്തെ തവണയാണ് ഇപ്പോ. ആദ്യത്തെ തവണ നറുക്കെടുപ്പിലുണ്ടായിരുന്നു, നറുക്കെടുപ്പിൽ കിട്ടിയില്ല. രണ്ടാമത്തെ തവണ നറുക്കെടുപ്പിലെടുത്തു, മേൽശാന്തി എന്നുള്ളുണ്ടായില്ല. ഇപ്പോഴാണ്
അങ്ങയുടെ ഒരു ബാല്യകാലം തൊട്ട് എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള ഒരു എൻട്രി?
ഞാൻ 20-ാമത്തെ വയസ്സില് ദേവസ്വം ബോർഡ് ശാന്തിക്ക് കയറി. ഞാൻ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ്, ITI mechanic കഴിഞ്ഞാണ്. സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായില്ല, അത് അപ്പോഴേക്കും ശാന്തി എന്നുള്ള രീതിയിൽ ഉഴപ്പി. വരുമാനം കിട്ടുമ്പോ പൊതുവെ പഠിക്കാൻ നമ്പൂരിമാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഒന്ന് ഉഴപ്പി. പിന്നെ പരീക്ഷ പാസ്സായില്ല. പിന്നെ ശാന്തി ഫുൾ പ്രൊഫഷണലായിട്ട് ശാന്തി തന്നെയാണ്, പൂജയുണ്ട്.